ഹായ് ഹലോ, ഇപ്പോൾ എല്ലാവരും ഈ ഒരു ജേർണലിങ് ചെയ്യുന്നതിൻ്റെ പിറകിലാണല്ലേ. അപ്പോൾ നമുക്കൊരു ജേർണലിംഗ് ബുക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ. സിമ്പിളായിട്ട് എങ്ങനെ പെട്ടെന്ന് നമുക്കൊരു ബുക്ക് സെറ്റാക്കി എടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു മൈക്രോബ്ലറിൻ്റെ ഒരു ബുക്കാണ് കേട്ടോ യൂസ് ആക്കുന്നത്. നമുക്ക് ക്ലാസ്മേറ്റിൻ്റെ ബുക്കൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ എ ഫോർ ഷീറ്റ് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ നമ്മൾക്ക് ചെയ്യാം, അങ്ങനെയാണ് സാധാരണ ചെയ്യുക. പക്ഷേ ഇത് പെട്ടെന്ന് നമുക്കെങ്ങനെ ഒരു ബുക്ക് സെറ്റാക്കി എടുക്കുക എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ അങ്ങനെ ഒരു ബുക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സോഫൻ്റെ കവറൊക്കെ ഇല്ലേ, അതുപോലത്തെ അങ്ങനത്തെ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടും. പിന്നെ ഇതുപോലത്തെ എന്തെങ്കിലും ഡ്രസ്സിൻ്റെ ക്ലോത്തൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും എടുത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ബുക്ക് ഒന്ന് അതൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് അതൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. സാധാരണ ഇതിൽ സ്റ്റാപ്ലർ ചെയ്ത് കാണാറില്ല, അതുപോലെ ഇങ്ങനെ ഒട്ടിക്കുന്നതാണ് ജേണലിങ്ങിലൊക്കെ കാണുന്നത്. അപ്പോൾ നമുക്കും അങ്ങനെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ നോർമലി ബുക്കൊന്ന് ഫോൾഡ് ചെയ്തെടുക്കൂലേ, അതേ ടൈപ്പിൽ തന്നെ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ബുക്കൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. പിന്നെ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ടിലായാലും ബാക്കിലായാലും ഒരു പേജ് ഉള്ളിലോട്ട് വെച്ചിട്ട് വേണം ഫോൾഡ് ചെയ്ത് കൊടുക്കാൻ. ഇതുപോലെ പെട്ടെന്ന് നമുക്ക് ഒട്ടിക്കിട്ടുന്ന എന്തെങ്കിലും ഗം യൂസ് ആക്കുന്നതാവട്ടോ നല്ലത്. ഫെവിക്കോൾ ഉപയോഗിച്ചാൽ ചിലപ്പോൾ ഈ ക്ലോത്ത് അതിൽ ബുക്കിലൊന്ന് ഒട്ടിക്കിട്ടാൻ കുറച്ച് പണിപ്പെടും കേട്ടോ. ഇനി അതിൻ്റെ സെൻട്രൽ പോർഷൻ രണ്ട് സൈഡിലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അത് ഉള്ളിലോട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത് ഗം ചെയ്തെടുക്കാം. ഇത്രയും ചെയ്ത് കഴിയുമ്പോഴേക്ക് നമ്മളെ ബുക്കൊന്ന് സെറ്റായി കിട്ടും കേട്ടോ. പിന്നെ ഇനി നമ്മളിതിൻ്റെ കവർ പേജ് ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി അധികം പെയിൻറ്റിങ് അറിയാത്തവരാണെങ്കിൽ ഇതുപോലെ തന്നെ ഇങ്ങനെ സിമ്പിളായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു ലേസ് എന്തെങ്കിലും എടുത്തിട്ട് ഇതിൻ്റെ ഫ്രണ്ടിലൂടെ ഒന്ന് കെട്ടി കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു മഷ്റൂം തീമിലുള്ള പെയിൻറ്റിങ് ആട്ടോ ചെയ്യുന്നത്. പിന്നെ ഇതൊരു വിൻറ്റേജ് തീമിൽ ആക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഹാഫ് പോർഷൻ ഞാൻ കുറച്ച് കോഫി മിക്സ് ആക്കിയിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കോഫി ഒരു ഇതിൽ കുറച്ച് കോഫി ഇട്ടിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ആദ്യം ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് റിസ്ക് ആയതുകൊണ്ട് ഞാനിതുപോലൊരു പഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് കോഫിയിൽ ഡിപ്പ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ സിമ്പിളായിട്ടത് നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് നമ്മൾക്ക് തീം കളർ തീം മാറ്റിയെടുക്കാം. അപ്പോൾ ഞാനിതൊരു ഹാഫ് പോർഷനേ ചെയ്യുന്നുള്ളൂ, ഫുള്ളായിട്ട് ഈ ഒരു വിൻറ്റേജ് തീമിലാക്കി എടുക്കുന്നില്ല കേട്ടോ. കുറച്ച് നമ്മൾക്ക് വേണമെങ്കിൽ ഈ ഒരു തീമിലും ബാക്കി നമുക്ക് വൈറ്റ് തീമിലും ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ഹാഫ് പോർഷൻ ആക്കിയിട്ടാണ് ചെയ്യുന്നത്.
ഇനി ഈ പെയിൻറ്റ് ചെയ്തിട്ടുള്ള ലെയേഴ്സുകളൊക്കെ നമുക്കൊന്ന് വെയിലത്ത് വെച്ചിട്ട് ഒന്ന് ഉണക്കിയെടുക്കാം കേട്ടോ. അപ്പം അതൊന്ന് സെറ്റായി കിട്ടും. ഇനി നമുക്ക് ഇതിൻ്റെ കവർ പേജ് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ആ പിക്ചർ ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു പിക്ചർ റെഫറൻസ് എടുത്തിട്ട് അത് നോക്കിയിട്ട് വരക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഡ്രോയിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് മഷ്റൂം തൊട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. വൈറ്റും റെഡും ആണ് കേട്ടോ. അതിന് പിന്നെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ബാക്കിയുള്ള ലീവ്സൊക്കെ വരുന്നത് ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും പിന്നെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടും കളർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഫൈനലി നമ്മൾക്ക് കുറച്ച് വൈറ്റ് ഡോട്ട് ഡോട്ട്സ് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കുറച്ചൊരു ഡാർക്ക് ആയതുകൊണ്ട് തന്നെ പെയിൻറ്റ് അതിൽ അത്രയ്ക്ക് അങ്ങോട്ട് വൈബ്രൻ്റ് ആയിട്ട് കാണുന്നില്ല വീഡിയോസിൽ. നമുക്ക് നേരിട്ട് കളറിന് കുറച്ചുകൂടെ ഡാർക്ക്നെസ് തോന്നും കേട്ടോ.
Melody weaves through the breeze, creating a soothing rhythm that mirrors the ocean's ebb and flow.
അപ്പോൾ ഡ്രോയിങ് ഒക്കെ കഴിഞ്ഞ് നമ്മളെ ജേർണലിംഗ് ബുക്ക് ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
Of this coastal escape.
ഇനി ഇതുപോലുള്ള ജേർണലിംഗ് വീഡിയോസും ക്രാഫ്റ്റ് വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ.